ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? വരൂ. കഴുകി വെച്ച നാട്ടുമാമ്പഴം തൊലി കളഞ്ഞു വെക്കുക. മാമ്പഴം തിളപ്പിക്കാൻ വെള്ളം വെക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ, ശർക്കര, ഏ, പഴുത്ത മാമ്പഴം. തേങ്ങ അരയ്ക്കാനിടുക. തിളച്ച വെള്ളത്തിലേക്ക് മാമ്പഴം ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക.
തിളച്ച മാമ്പഴത്തിലേക്ക് പച്ചമുളക് കീറി, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കറിവേപ്പില, അടിയിൽ പിടിക്കാതിരിക്കാൻ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. മാമ്പഴത്തിന് മധുരമില്ലാത്തത് കൊണ്ട് ശർക്കര തിളപ്പിച്ച് ഒഴിക്കുക. അരച്ചു വെച്ച തേങ്ങയ്ക്കകത്ത് അല്പം ജീരകം ചേർക്കുക. തിളച്ച മാമ്പഴത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. നന്നായി ഇളക്കുക.
അല്പം തൈരെടുത്ത് കലക്കുക. കലക്കിയ തൈര് മാമ്പഴത്തിലേക്ക് ഒഴി ഒഴിക്കുക.
കടുവറുക്കാനായി അല്പം നെയ്യ് ചട്ടിയിലേക്ക് ഒഴിക്കുക.
തിളച്ച നെയ്യിലേക്ക് കടുകും ഉലുവയും ചേർക്കുക.
ചുവന്നുള്ളി, വറ്റൽമുളക്, കരിവേപ്പില, അല്പം മുളക് പൊടി ചേർത്ത് മൂപ്പിച്ച് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഇടുക.
മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ടേസ്റ്റ് ചെയ്യാം. മാമ്പഴ പുളിശ്ശേരി റെഡിയായി. നമുക്കിനി ചോറിന്റെ കൂടെ കഴിച്ചാലോ?